നമ്മുടെ ഏതാവശ്യവും സാധിച്ചു തരുന്ന വേളാങ്കണ്ണി മാതാവിനോടുള്ള അത്ഭുത പ്രാർത്ഥന. ഏറ്റവും പരിശുദ്ധവും നിർമ്മലയുമായ ദിവ്യകന്യകയെ, ഈശോയുടെ പരിശുദ്ധ മാതാവാകുവാൻ അനാദികാലം മുതൽക്കേ പരിശുദ്ധ ത്രിത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളെ, നമ്മുടെ ദിവ്യനാഥൻ്റെ മനുഷ്യാവതാരവേളയിൽ അങ്ങ് അനുഭവിച്ച പരമാനന്ദത്തെ ഭക്തി ആദരവോടെ സ്മരിക്കുന്നവർക്ക് അങ്ങയാൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രത്യേക സംരക്ഷണത്തിൽ പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച് ചോദിക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അങ്ങയുടെ വല്ലഭയായ മധ്യസ്ഥത്തിലുള്ള അങ്ങയോട് ഞാൻ വിശ്വാസത്താൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദുഃഖിതരിൽ അലിവേറും നാഥേ, ദൈവ തിരുസന്നിധിയിൽ എനിക്ക് വേണ്ടി അങ്ങ് മധ്യസ്ഥം വഹിക്കണമേ. എനിക്ക് ഏറ്റവും അത്യാവശ്യമായ നന്മകൾ നൽകി അങ്ങ് അനുഗ്രഹിച്ചാലും. ദൈവമാതാവേ, ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളേ എന്ന് അങ്ങയെ അഭിവാദനം ചെയ്ത ആ മഹിമ നിറഞ്ഞ ആദരവണക്കങ്ങളോട് ചേർന്ന് പാപിയായ എൻ്റെ വിനീതമായ അഭിവാദനങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ. അങ്ങേ വല്ലഭമായ മധ്യസ്ഥം വഴി ഞാനിപ്പോൾ യാചിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ ഈ നിമിഷം നമുക്ക് മാതാവിനോട് പറയാം. വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരണമേ എന്ന് വ്യാകുലരുടെ ആശ്വാസമായ മാതാവേ, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളും സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹലബ്ധിക്കായി ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. അങ്ങേ ദിവ്യഹൃദയത്തെ ദിവ്യസ്നേഹത്താൽ എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമേ എന്ന് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.